ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിക്സൽ വെർസിൻ്റെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് വീഡിയോ ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് ഞാൻ ടെലഗ്രാമിൽ വാട്സപ്പിലും അത് ഇട്ടിരുന്നു. അപ്പോൾ ടെലഗ്രാം നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ല, മസ്റ്റായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക. വീഡിയോ ചെയ്യാൻ കഴിയാത്ത ടൈമിൽ വരുന്ന അപ്ഡേറ്റുകൾ ടെലഗ്രാമിലായിട്ട് ഇടുന്നത്. അപ്പോൾ ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എക്സ്ട്രാ പോയിന്റ് ഇൻ ഡാഷ്ബോർഡ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഡാഷ്ബോർഡ് ഓപ്പണായി വരും, അവരുടെ സൈറ്റ് ഓപ്പണായി വരും. ഇതിലുള്ള മാക്സിമം ടാസ്കുകൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ പുതുതായിട്ട് കുറച്ചുകൂടെ ടാസ്കുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ടാസ്കുകൾ ഇന്ന് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ പെറ്റ് നമ്മൾ എല്ലാ ദിവസവും കളക്ട് ചെയ്യാറുള്ള പെറ്റ് കളക്ട് ചെയ്യുക. എല്ലാ ദിവസവും നമുക്ക് 150ഉം 7 ദിവസം കഴിയുമ്പോൾ ഒരു 450 പെറ്റ് കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ചെയ്യേണ്ടത് ഏറ്റവും മേളിലുള്ള ഈ 2 ലൈനിൽ ക്ലിക്ക് ചെയ്യുക. ഈ 2 ലൈനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുക. പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ പ്രൊഫൈൽ ഓപ്പൺ ആയി വരും. ഒന്ന് സ്ക്രോൾ ചെയ്യുക. ഒന്ന് സ്ക്രോൾ ചെയ്തതിന് ശേഷം ആൾറെഡി നമ്മളിവിടെ ബയോഡാറ്റ എല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഈ കാണുന്ന ഈ പേനയുടെ ഭാഗം ഇവിടെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇവിടെ എഡിറ്റ് ചെയ്യുക. ഇവിടെ കുറച്ച് പോയിന്റ്സ് നമുക്ക് കളക്ട് ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പ്രൊഫൈൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും ഒരു പേജ് ഓപ്പൺ ആയി വരുന്നത്. ഇവിടെ വന്നിട്ട് നമ്മുടെ ഇമെയിൽ ID നമ്മൾ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ബയോഡാറ്റ ആൾറെഡി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിപ്പോൾ വന്നിട്ട് നമ്മുടെ ടെലഗ്രാം നമ്മൾ കണക്ട് ചെയ്യണം. ഒരു 200 PIX token നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ട്വിറ്റർ കണക്ട് ചെയ്യണം, 200 ടോക്കൺ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഡിസ്കോഡ് കണക്ട് ചെയ്യണം, 200 ടോക്കൺ കിട്ടും. അപ്പോൾ ഇത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കണ്ടിന്യൂസ്ലി പല വീഡിയോകളിലും ഇതെങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നേരെ ഈ മൂന്നും റീഡയറക്റ്റ് ചെയ്യും. അതിനുശേഷം ടെലഗ്രാം ഇത് ജോയിൻ ചെയ്യുക, ഇത് അത്രൈസ് ചെയ്യുക, ഇതിലും അത്രൈസ് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും താഴെ കാണുന്ന ഈ സേവ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഏറ്റവും മേളിൽ റൈറ്റ് സൈഡിൽ 600 പോയിന്റ് നിങ്ങളുടെ എക്സ്ട്രാ കയറും. ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെ ഇന്നലെ പുതുതായിട്ട് വന്നിട്ടുള്ള കുറേ നമുക്കൊരു 10-15,000 ടോക്കൺസോളം ഇപ്പോൾ കളക്ട് ചെയ്യാനുണ്ട്. ആ അപ്ഡേറ്റുകൾ നമുക്ക് നോക്കാം. അപ്പോൾ ഈ ടാസ്കുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമുക്ക് ഈ ടോക്കൺസ് ഇവിടെ കാണാൻ കഴിയത്തില്ല. ഈ കാണുന്ന ടോക്കൺസ് എന്ത് ചെയ്യും, നേരെ നമ്മുടെ മെയിൻ ബാലൻസിലേക്ക് പോകും. അതിനുശേഷം വീണ്ടും ഏറ്റവും മേളിൽ കാണുന്ന 2 ലൈനിൽ നിങ്ങളുടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നോക്കുമ്പോൾ പുതുതായിട്ട് കുറച്ച് കാര്യങ്ങളൂടെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. മുമ്പ് റെഫറൽ പെറ്റ് ടാസ്ക്, അത് കഴിഞ്ഞ് ഇപ്പോൾ വന്നിട്ട് പിക്സൽ വാർസ് എന്ന് പറഞ്ഞ് ഇത് കമ്മിങ് സൂൺ ആണ്, ഇപ്പോൾ അവൈലബിൾ അല്ല. ബാക്കി ഇവിടെയും കുറച്ചുകൂടെ കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ വന്നിട്ട് കുറച്ചുകൂടെ പുതിയ ടാസ്കുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടാസ്ക് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആൾറെഡി നമ്മൾ ഇവിടുത്തെ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സൊസൈറ്റി ടാസ്ക് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, രണ്ടും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഇൻഡിവിജ്വൽ ടാസ്ക് ഉണ്ടായിരുന്നു. ഇൻഡിവിജ്വൽ ടാസ്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇൻഡിവിജ്വൽ ടാസ്കിൽ പുതുതായിട്ട് വന്നിട്ടുള്ള എന്താണെന്ന് നോക്കാം. നമ്മൾ ആൾറെഡി 3 ടാസ്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. അടുത്ത് വന്നിരിക്കുന്ന ഒരു ടാസ്ക്കാണ് ഇവിടെ join pixelverse Twitter channel എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഗോ ടു, താഴെ കാണുന്ന ഗോ ടു ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആൾറെഡി നമ്മൾ ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. കുറച്ചുകൂടെ ഒന്ന് സ്ക്രോൾ ചെയ്ത് ഇതിൻ്റെ ഈ ലൈക്കും റീട്വീറ്റും വരത്തക്ക രീതിയിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. ബൈ ചാൻസ് ഇനി അവിടെ നമുക്ക് ഇത് അപ്ലോഡ് ചെയ്യാനുണ്ടോ എന്നറിയില്ല. അപ്പോൾ നമ്മൾ അത് ഇപ്പോൾ പോയപ്പോൾ തന്നെ നേരത്തെ ഇവിടെ 0 ആയിരുന്നു, ഇവിടെ 50% ഇതായിട്ടുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് രണ്ടാമത് മേളിലത്തെ ഓപ്ഷൻ നോക്കാം. പിക്സൽ വെർസ് ലിസ്റ്റിംഗ് ക്യാമ്പയിൻ അത് നടക്കുന്നുണ്ട്. അവിടെയും ഗോ ടു എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, റീട്വീറ്റ് ചെയ്യുക. ഓക്കെ, റീട്വീറ്റ് ചെയ്യുക. റീട്വീറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ എന്താ പറയുന്നത്, ഓക്കെ, ഒരു സ്ക്രീൻഷോട്ട് ഇതിൻ്റെ എടുക്കുക. മടങ്ങി നമുക്ക് പോകാം. മടങ്ങി നമുക്ക് നോക്കാം എന്താണ് അതിൻ്റെ സ്റ്റാറ്റസ് എന്ന്. അപ്പോൾ നമ്മൾ മടങ്ങി വന്നപ്പോൾ ഇവിടെയും ഒരു 50% ഇവിടെ ഇത് വർക്കിംഗ് ആയിട്ടുണ്ട്. ഈ ടോക്കൺസ് എല്ലാം നമുക്ക് ഇത് 100% ഇവിടെ ടിക്ക് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ കാണുന്ന 5000, ഈ കാണുന്ന 1500, ഈ ടോക്കൺസ് എല്ലാം നമുക്ക് കിട്ടും. അത് കഴിഞ്ഞതിന് ശേഷം ഫോളോ പിക്സൽ വേഴ്സ് ഇൻസ്റ്റഗ്രാം നമുക്ക് ഫോളോ ചെയ്യണം. അവിടെ നിങ്ങൾ ഗോ ടു എന്ന് പറയുന്ന ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ആൾറെഡി നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് എടുത്തേക്കാം, ബൈ ചാൻസ് അപ്ലോഡ് ചെയ്യേണ്ടി വരുമെങ്കിലും. ഓക്കെ, അപ്പോൾ മടങ്ങി മടങ്ങി നമ്മൾ വന്നപ്പോൾ ഇവിടെയും നമുക്ക് കാണാൻ കഴിയുന്ന ഇവിടെ ഒരു 50% ഇതായിട്ടുണ്ട്. അതിനുശേഷം like comment the video of Pixelverse. അപ്പോൾ എനിക്ക് തോന്നുന്നു യൂട്യൂബ് ചാനലിലേക്ക് നമുക്ക് പോകേണ്ടി വരും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നേരെ യൂട്യൂബിലേക്ക് വന്നു. യൂട്യൂബിലേക്ക് വന്ന് കഴിയുമ്പോൾ ഈ ഇവിടെ കാണുന്ന ഇവിടെ ലൈക്ക് ചെയ്യുക, ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഒരു കമൻറ്റ് ഇവിടെ എഴുതുക. ഓക്കെ, അതിനുശേഷം നമ്മൾ വീണ്ടും മടങ്ങി വന്നതിന് ശേഷം പിക്സലിൻ്റെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ആൾറെഡി നമ്മൾ ഇതിൽ ടെലഗ്രാം ചാനൽ നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഈ കാണുന്ന ടാസ്കുകളെല്ലാം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ പോയിന്റ്സ് ഇങ്ങനെ കൂടും. ഇതെല്ലാം നമ്മുടെ മെയിനായിട്ടുള്ള മെയിൻ പോയിന്റിൽ ആഡ് ആകും. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്ന പുതിയ ടാസ്കുകൾ. അപ്പോൾ നിങ്ങൾ ഈ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുക, ടാസ്കുകൾ വിട്ടുകളയരുത്. അപ്പോൾ ഇത് ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുന്നതിനനുസരിച്ചാണ്. ഈ ടിക്ടോക്കിലുള്ള എനിക്ക് തോന്നുന്നു നമുക്ക് കിട്ടത്തില്ല, കാരണം ടിക്ടോക്ക് ഇന്ത്യയിൽ ബാനാണ്. അപ്പോൾ ടിക്ടോക്ക് പോയിട്ട് ബാക്കിയുള്ള കംപ്ലീറ്റ് ടാസ്കും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, കംപ്ലീറ്റ് ചെയ്യുക. ഇതിൽ വന്നിട്ട് ചിലപ്പോൾ ഒരു സ്ക്രീൻഷോട്ടൊക്കെ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. ഒരു 50% ആയതിനു ശേഷം ഒന്നുകൂടെ നമുക്ക് കഴിഞ്ഞ ദിവസം അങ്ങനെ കണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് സ്ക്രീൻഷോട്ട് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണുന്നില്ല. നിങ്ങളൊന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്ത്, ഇതെല്ലാം നമ്മൾ 50% ആയിട്ടുണ്ട്. ഈ ടോക്കൺസ് എല്ലാം നമുക്ക് കിട്ടേണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് 1500, 4500, 7000, 7 5 12, 17, 10, 20,000 ടോക്കൺസ് നമുക്കിപ്പോൾ ഇതിൽ നിന്ന് കളക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം കളക്ട് ചെയ്യുക, കളക്ട് ചെയ്യുക. കളക്ട് ചെയ്തതിന് ശേഷം നമുക്ക് മെയിൻ ആപ്ലിക്കേഷനിൽ ഒന്നുകൂടെ പോകാം. അപ്പോൾ ഇതിൽ വന്നിട്ട് നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ ആൾറെഡി വാലറ്റ് കുറേ ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. ബൈബിറ്റുമായിട്ടും അതുപോലെ തന്നെ OKXുമായിട്ടൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ മുമ്പ് ആദ്യം ഒരു ടോൺ വാലറ്റ് കണക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ടോൺ വാലറ്റ്. പക്ഷേ ഇപ്പോൾ ഇത് ടോണിലല്ല ലിസ്റ്റ് ആകുന്നത്. അതുകൊണ്ട് ഈ ടോൺ വാലറ്റ് നമുക്ക് ആരെങ്കിലും കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് കട്ട് ചെയ്യുക. ഈ സെറ്റിങ്സ് എന്ന് പറയുന്നത് എവിടെ പോവുക. ഇവിടെ പോയതിന് ശേഷം ഈ കാണുന്ന ഇത് സെലക്ട് ചെയ്യുക. ഓക്കെ, ഇത് എന്ത് ചെയ്യുക, ഈ കാണുന്ന ഇതുപോലെ ഇവിടെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഈ ഡിലേറ്റ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഇത് ഡിലേറ്റ് ആകും. നിങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് ഏതിലാണോ ERC20-ൽ ഫണ്ട് ഉള്ളത്, ഇത് ഗ്യാസ് ഫീ വേണ്ടി വരും വിഡ്രോ കിട്ടാൻ. നാളെ ലിസ്റ്റിംഗ് ആകുകയാണ്, നമുക്കിപ്പോൾ വിഡ്രോ ഇല്ല. ഒന്നിൽ ട്രസ്റ്റ് വാലറ്റ് അല്ലെങ്കിൽ ബൈബിറ്റ്, ഞാൻ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതിൽ നമുക്ക് വിഡ്രോ കിട്ടിയാലും നമുക്ക് എക്സ്ചേഞ്ചിലേക്ക് കൊണ്ടുപോകാൻ പറ്റും, അല്ലെങ്കിൽ ഹോൾഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, ടോൺ വാലറ്റ് നിങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളത് കട്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. ബാക്കി കണ്ടിന്യൂസ്ലി ഇതിൻ്റെ ഇതിൽ ജോയിൻ ചെയ്യുക. ഇതുവരെ ആരെങ്കിലും ജോയിൻ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും നിങ്ങൾക്ക് അവസരമുണ്ട്. ഈ ഞാൻ പറഞ്ഞ ഒരു 10-20,000 ടോക്കൺസ് എങ്കിലും നിങ്ങൾക്ക് നേടാൻ കഴിയും. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എഴുതി അറിയിക്കുക. നമ്മുടെ ടെലഗ്രാം ചാനൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.